പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മരെ പിന്നാലെ പോകുന്നുണ്ട് വിക്രം. ഇതിനുശേഷം പിന്നെ കാണിക്കുന്നത് വേദനയാണ്. വേദ പറയുന്നുണ്ട് വിക്രമിനോട്, നിങ്ങളെപ്പോലുള്ള കൊതുകുകളെ സൃഷ്ടിക്കുന്ന വെള്ളക്കെട്ടാണ് പ്രോഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞ വഴിക്ക് അടിക്കാൻ നോക്കുന്നുണ്ട് ഡി എന്ന് വിളിക്കും. വേണ്ട എന്നും പറഞ്ഞ് തടയുന്നുണ്ട്. അതൊക്കെ റോട്ടിൽ വെച്ച് തന്നെയാണ്. പിന്നീട് അഭിലാഷ് പോകുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. അഭിലാഷ് അച്ഛനും അമ്മയും അമ്പലത്തിലുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് അങ്ങോട്ട് പോകുന്നത്. പിന്നെ സ്വന്തം അച്ഛനും അമ്മനെ ഉപദ്രവിക്കാൻ നോക്കിയെന്ന് അറിഞ്ഞപ്പോൾ വിനായകൻ ചെല്ലുന്നുണ്ട്, പൊട്ടിത്തെറിക്കുന്നുണ്ട് ശ്രീകാന്തിനോട്. തെണ്ടിത്തരം കാണിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എന്ന് പറയും. അയാൾ അവിടെ നിന്ന് വിളിച്ചു പറയുന്നതൊക്കെ നമ്മുടെ ശങ്കരനാരായണൻ കേൾക്കുന്നുണ്ട്. അങ്ങനെ ശങ്കരനാരായണൻ ശ്രീകാന്തിന്റെ കരണം നോക്കി ഒന്ന് കൊടുക്കുന്നതും കാണിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അവൻ ചെയ്ത തെറ്റ് അവൻ ചെയ്തത് കൊണ്ട് തന്നെ അനുഭവിക്കണമെന്ന് പറയുന്നു. പിന്നെ കാണിക്കുന്നത് അമ്പലത്തിലെ ഭാഗമാണ്. അതായത് നമ്മുടെ അച്ഛന്റെയും അമ്മയുടെയും മാഷിന്റെയും കമലമ്മയുടെയും പിന്നാലെ തന്നെ പോകുന്നുണ്ട്. അത് വിക്രമഷ ആ സമയത്ത് തന്നെ കറക്റ്റ് റോട്ടിലേക്ക് വരുന്നുണ്ട്. വന്നാലും വേദ അവിടെ ഒരു കളി കളിക്കുന്നുണ്ട്. അങ്ങനെയാണ് പ്രശ്നങ്ങളൊന്നുമില്ലാണ്ട് അവസാനിക്കുന്നത്. വേദ അച്ഛനെ വിളിച്ച് വരുത്തുന്നുണ്ട് അമ്പലത്തിലേക്ക് എത്താനും, എന്നിട്ട് പിന്നെ പോലീസിനെ വിളിച്ച് വരുത്തുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേദ തന്നെയാണ് ചെയ്യുന്നത്. എങ്ങനെയെങ്കിലും മാഷിന്റെയും നമ്മുടെ അമ്മയുടെയും ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ ചെയ്യുന്നത്. പിന്നെ വിക്രമിനൊരു പാഠം പഠിപ്പിക്കാൻ അച്ഛൻ ഉപദേശിക്കുന്ന മകനെ അത് ആ രീതിയിൽ തന്നെ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പിന്നീട് വിക്രമും വേദയും കൂടെ അച്ഛന്റെ അടുത്ത് എത്തിയിട്ട് അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേദ ശ്രമിക്കുന്നുണ്ട്. അച്ഛൻ ഒന്നും കൂടെ ശ്രദ്ധിക്കണം, അച്ഛന്റെ ജീവൻ അപകടത്തിലാണെന്ന് പറഞ്ഞപ്പോൾ എന്നെ തടയണ്ട, എന്നെ ഒരാളും സംരക്ഷിക്കേണ്ട, ഞങ്ങളുടെ വിധി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞു. വേദന കൊണ്ടൊരു വാക്ക് പോലും പറയിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല മാഷ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.